എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പാവയ്ക്ക വെച്ചിട്ട് എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിച്ചടി തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. പച്ചടി കിച്ചടി എന്ന് പല പേരിൽ ഇതറിയപ്പെടും. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് തേങ്ങ ചേർക്കാതെ ഉള്ളൊരു കിച്ചടിയാണ്. ഇതെൻ്റെ അമ്മ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമുക്ക് പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു കിച്ചടി കൂട്ടി ചോറുണ്ണും. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റിലുള്ളൊരു കിച്ചടിയാണ്. അപ്പോൾ പല നാട്ടിലും കിച്ചടി പച്ചടിയൊക്കെ പല രീതിയിലാകും തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് കിച്ചടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് കിച്ചടി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കിച്ചടി വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു കിച്ചടി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് കൂടി പൊട്ടി വന്നു കഴിഞ്ഞാൽ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്, അതുകൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കറിവേപ്പില, വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു സവാള, 2 പച്ചമുളക് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 മീഡിയം സൈസിലുള്ള പാവയ്ക്കയാണ്, അപ്പോൾ അത് ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് തിന്നായിട്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നിങ്ങൾക്ക് കൂടുതൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എണ്ണയിൽ നോൺ സ്റ്റിക്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കിച്ചടി തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്, അധികം പണികളൊന്നും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അധികം പുളിയില്ലാത്ത നല്ല തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാൻ. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പാവയ്ക്ക വെച്ചിട്ടാണിത് ചെയ്തത്. ഇതിനി വെണ്ടയ്ക്ക, കോവയ്ക്കയൊക്കെ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ ഇത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പച്ചടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ, അതായത് സദ്യയുടെ കൂടെ പച്ചടിയുടെ കൂടെ വിളമ്പാനായിട്ട് ഒരു പുതിയൊരു കറി കൂടെ ആയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank.